നമ്മൾ മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ വയനാട്ടിലേക്കാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ 9-ാം ദിവസം ആണ് ഈ തെരച്ചിൽ തുടരുകയാണ്. മുണ്ടക്കൈ, സൂചിപ്പാറ, സൺറൈസ് വാലി വെള്ളച്ചാട്ടം, കാന്തൻപാറ വെള്ളച്ചാട്ടം തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ വ്യോമസേന ഹെലികോപ്റ്ററുകളുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് പരിശോധന തുടരുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ കെഡാവർ നായകളുടെ സേവനവും ഈ തെരച്ചിലിനു വേണ്ടി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സൂചിപ്പാറയിലെ 6 കിലോമീറ്റർ ദൂരപരിധിയിൽ നിന്നുകൊണ്ടാണ് ഇന്ന് തെരച്ചിൽ ഏകോപിപ്പിക്കുന്നത്. പ്രദേശവാസികളെ കൂടി അധികമായി ഈ തെരച്ചിലിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മിഥുൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. മിഥുൻ, ഇന്നിപ്പോൾ 9-ാം ദിവസം ആണ്. ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഈ തെരച്ചിൽ എന്നത് കൂടുതൽ ദുർഘടമാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. മൃതദേഹാവശിഷ്ടങ്ങൾ മണ്ണിനടിയിലുണ്ട് എങ്കിൽ പോലും അതൊക്കെ മണ്ണിലേക്ക് ലയിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രത്തോളം ഊർജിതമാണ് ഇന്നത്തെ തെരച്ചിൽ?
അഭിലാഷ്, ഇന്ന് 8 മണിയോട് കൂടിയാണ് ഈ ഒരു തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുഞ്ചിരിമട്ടം എന്ന ഈ ഒരു പ്രഭവ കേന്ദ്രം, അതായത് ഈ ഒരു ഉരുൾപൊട്ടായിട്ടുള്ള ആ പ്രഭവ കേന്ദ്രത്തിന്റെ സമീപത്തുള്ള കോളനി പരിസരത്താണ്. ഇവിടെ നിന്ന് ഏകദേശം നിരവധി വീടുകൾ ഈ ഒരു കോളനിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. നിരവധി വീടുകളിലുള്ള ആളുകളെല്ലാം തന്നെ തലേ ദിവസം തന്നെ ഇവിടെ നിന്ന് പോകണമെന്നുള്ളൊരു നിർദ്ദേശം അധികൃതർ വന്ന് നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി കൂടുതൽ പേർ മേപ്പാടിയിലേക്കും ഒപ്പം തന്നെ മുണ്ടക്കൈ, തൊട്ട് അടുത്തുള്ള ഗ്രാമമാണ് മുണ്ടക്കൈ, ആ ഗ്രാമത്തിലേക്കും ഒക്കെ സുരക്ഷിതമായി മാറി താമസിക്കുകയായിരുന്നു. ചൂരൽമലയിലേക്കുമൊക്കെ മാറി താമസിക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നീടാണ് വലിയ ദുരന്തമുണ്ടാകുന്നത്. ഇവിടുത്തെ വീടുകളെല്ലാം മുഴുവനെടുത്ത് ഒലിച്ചുകൊണ്ട് ഈ സുരക്ഷിതമായി താമസിക്കൂ എന്ന് കരുതിയ മുണ്ടക്കൈ അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് കൂടി ഈ ഉരുൾപൊട്ടലിന്റെ ഒരു വ്യാപ്തി വർദ്ധിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ ഉൾപ്പെടെ അത് മനോഹരമായ, അതിമനോഹരമായ ഒരു ഗ്രാമമായിരുന്നു ഈ രണ്ട് പ്രദേശവും. അതിന്റെ മുൻകാല ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ആളുകളിൽ നിന്ന് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ അത്രയും മനോഹരമായിട്ടുള്ള, അത്രയും കൂടുതൽ പേർ താമസിച്ചിരുന്ന ഈ ഒരു പ്രദേശം ഒട്ടാകെ ഇവിടെ നിന്ന് അനാഥമായി പോവുകയാണ്. ഒന്നും തന്നെ ബാക്കി വെക്കാതെ, ഈ ഒരു ദുരന്തം ബാക്കി വെക്കാതെ മുഴുവനായി അതിൻ്റെ വീടിന്റെ അടിത്തറ ഉൾപ്പെടെ ഒലിച്ചു പോകുന്ന തരത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ ഈ പുഞ്ചിരിമട്ടത്തെ ഈ പ്രദേശത്തുള്ള ആളുകൾ ആ സമയത്ത് കൂടുതൽ പേർ ഇവിടെ നിന്ന് മേപ്പാടിയിലേക്ക് മാറി താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ ആളുകൾക്ക് എല്ലാം തന്നെ ഭാഗ്യവശാൽ രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ളവരെല്ലാം തന്നെ ഈ പറയുന്ന ചൂരൽമലയിലും ഒപ്പം തന്നെ മുണ്ടക്കൈ അടക്കമുള്ള ഗ്രാമങ്ങളിലേക്ക് അവർ രക്ഷ തേടി താമസം മാറുകയായിരുന്നു. പക്ഷേ അവിടെയും അവരെ രക്ഷിച്ചില്ല. അവരെ ദുരന്തം ബാക്കി വെക്കാതെ അവിടെ മുഴുവൻ ആ വീടുകളെല്ലാം തന്നെ നശിപ്പിച്ചുകൊണ്ട് ആ ദുരന്തം എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഇന്ന് പ്രധാനമായും 6 സെക്ടർ കേന്ദ്രീകരിച്ചാണ് ഈ ഒരു പരിശോധന നടക്കുന്നത്. ഒപ്പം തന്നെ ഈ റെസ്ക്യൂ ടീമിന്റെ, അതായത് സേനാ വിഭാഗങ്ങളുടെ എല്ലാ മേധാവിമാരുടെ നേതൃത്വത്തിൽ കൂടിയാണ് ഇന്നത്തെ ഒരു പരിശോധന നടക്കുന്നത്. അതിൽ പ്രധാനമായും നോക്കിക്കാണുന്നത് ഇന്ന് 9-ാം ദിവസമാണ് ഇത്തരത്തിൽ 40 അടിയോളം ആഴത്തിൽ മണ്ണ് ഇറങ്ങിക്കിടക്കുന്നുണ്ട്. ഒപ്പം തന്നെ കല്ലും മരങ്ങളുമൊക്കെ കിടപ്പുണ്ട്. അവയൊക്കെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം, അതായത് ഏതെങ്കിലും തരത്തിൽ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങളോ ലഭ്യമാകുമോ എന്നുള്ള ഇതിന്റെ അടിസ്ഥാനത്തിൽ, റഡാറിന്റെ ഒക്കെ സിഗ്നൽ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയൊക്കെ ഈ മണ്ണുമാന്തി യന്ത്രവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്ന് മണ്ണ് നീക്കം ചെയ്യുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നടക്കുന്നത്. ഒപ്പം തന്നെ ഇതിനു പുറമെ ചൂരൽമലയ്ക്കും ഈ മുണ്ടക്കൈ, അട്ടമല അടക്കമുള്ള പ്രദേശങ്ങൾക്ക് പുറമെ മറ്റ് മേഖലകളിൽ കൂടി, അതായത് ഈ പറയുന്ന സൺറൈസ് വാലി അടക്കം ഇന്ന് ഈ ഒരു ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കുന്നുണ്ട്. സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ മറുകരയിലേക്കും ഒപ്പം തന്നെ പോത്തുകൽ അടക്കമുള്ള ഭാഗങ്ങളിലേക്കും അവയെ വളരെ ദുർഘടമായിട്ടുള്ള പല ഏരിയകളുണ്ട്. അവിടെയൊന്നും തന്നെ ഇതുവരെയും തെരച്ചിൽ നടത്താൻ സാധിച്ചിട്ടില്ല. ആ മേഖലയിലുള്ള 6 കിലോമീറ്റർ ദൂരത്തോളം ഇന്ന് വിപുലമായ പരിശോധനകൾ നടക്കുകയും ചെയ്യുകയാണ് ഈ ഒരു ഘട്ടത്തിൽ. അത്തരത്തിൽ 9-ാം ദിനവും എല്ലാ അതായത് ലഭ്യമായിട്ടുള്ള എല്ലാ സേനാ വിഭാഗങ്ങളുടെയും സഹായത്തോടു കൂടി ഇപ്പോഴും ഊർജിതമായിട്ടുള്ള തെരച്ചിൽ തന്നെ നടക്കുകയാണ്. ഈ ഭാഗത്ത് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പല വീടുകളിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പലതും പൂർണ്ണമായും ഒലിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ പുഞ്ചിരിമട്ടത്തേതാണ്, അതിന്റെ പ്രഭവ കേന്ദ്രത്തിലാണ്. അതിനുശേഷമാണ് ഏറ്റവും പ്രധാനമായും പിന്നീട് മുണ്ടക്കൈയിലാണ് ഏറ്റവും സർവനാശം വിതയ്ക്കുകയും ചെയ്തത് എന്നുള്ളത് തന്നെയാണ്. അവിടെയുള്ള ജനങ്ങളിൽ ഭൂരിഭാഗം പേരും മരണത്തിനിടയാകുന്നു. ഒപ്പം തന്നെ പലരെയും ഇതുവരെയും കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തിട്ടില്ല. കൂടാതെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഇത്തരത്തിൽ സർക്കാർ നൽകുന്ന ഒരു കണക്ക് പ്രകാരം 152 പേരെ ഇനി കണ്ടെത്താനുണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ സമീപവാസികളും നമ്മളിപ്പോൾ ഈ പ്രദേശത്തേക്ക് ഈ ക്യാമ്പിലൊക്കെ കഴിയുന്നതും ഒപ്പം തന്നെ ഇവിടെ നിന്ന് മാറി താമസിച്ച് കഴിഞ്ഞ ആളുകളുമൊക്കെ ഇവിടേക്ക് ഇപ്പോൾ കടത്തിവിടുന്നുണ്ട്. കാരണം അവരുടെ കൂടി ഒരു നിർദ്ദേശപ്രകാരം അവർ കാണിച്ചു കൊടുക്കുന്ന ഇടങ്ങളിലൊക്കെ എത്രത്തോളം വീടുകളുണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അവർ പറയുന്നതനുസരിച്ച് ഈ പറയുന്ന കണക്ക് മാത്രമല്ല, നിരവധി പേരെ കാണാനുണ്ട്. അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ നിരവധി പേരുണ്ടായിരുന്നു, മറ്റ് ജനങ്ങളുണ്ടായിരുന്നു, പലയിടത്തു നിന്നും വന്ന് താമസിച്ച ആളുകളുണ്ടായിരുന്നു. ഇവരെ പറ്റി കൃത്യമായ ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവരാരാണെന്നോ അവരുടെ പേരെന്താണെന്നോ പോലും അറിയാത്ത ഒരു സ്ഥിതിവിശേഷം. എന്തായാലും നിലവിൽ പറയുന്നതനുസരിച്ച് 100-300 മുകളിലേക്ക് ആളുകളെ കാണാനില്ല എന്നുള്ള ഇതിലേക്കാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും കൂടുതൽ തെരച്ചിലുകൾ നടത്തേണ്ടത് താഴേക്കുള്ള ഭാഗത്തേക്കാണ്. എട്ടമല അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് താഴേക്കുള്ള തോട്ടമേഖലയിൽ കൂടുതൽ തെരച്ചിൽ നടത്തണമെന്ന നിർദ്ദേശമുണ്ട്. അത് കേന്ദ്രീകരിച്ച് ഒരു മന്ത്രിതല ഉപദേശവും ഒപ്പം തന്നെ ഈ പറയുന്ന സേനാ വിഭാഗങ്ങളും മേധാവിമാരും ഉദ്യോഗസ്ഥരും ഒക്കെയായി ചേർന്നുള്ള ഒരു കൂടിയാലോചനയുണ്ട്. അവിടെ ആ യോഗത്തിൽ ഈ വരും ദിവസങ്ങളിലെ പ്ലാൻ, അതായത് നാളെ മുതൽ എങ്ങനെയാണ് ഇനിയൊരു ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കേണ്ടത്, എങ്ങനെയാണ് തെരച്ചിൽ നടത്തേണ്ടത് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം മന്ത്രി കെ രാജനും ഒപ്പം തന്നെ AK Saseendran അടക്കമുള്ള മന്ത്രിമാർ ഇവിടേക്ക് എത്തും. ഈ സ്ഥലം സന്ദർശിക്കും. ഒപ്പം തന്നെ ഇന്നത്തെ ഈ തെരച്ചിൽ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചും നാളെ എങ്ങനെയാണ് നടത്താൻ പോകുന്നതെന്നടക്കമുള്ള കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അഭിലാഷ്,
വയനാട്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിശദാംശങ്ങളാണ് പുഞ്ചിരിമട്ടത്ത് നിന്ന് ഇപ്പോൾ പങ്കുവച്ചത്. അതായത് ഇന്നിപ്പോൾ ഈ മണ്ണിളക്കിയുള്ള പരിശോധന തന്നെയാണ് ഇന്നും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തുള്ള തെരച്ചിലിലേക്കൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യം അല്ല. കൂടുതൽ മൃതശരീരങ്ങൾ ഉണ്ടോ എന്നത് ഉൾപ്പെടെയാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 6 ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നും പരിശോധന നടക്കുകയാണ്. കൂടുതൽ സേനാ അംഗങ്ങൾ, കൂടുതൽ സേനാ സംവിധാനങ്ങൾ, പ്രദേശവാസികളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തെരച്ചിൽ ആണ് ഇന്ന് നടക്കുന്നത്.